Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur സുന്നി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ കാർഡ് വിതരണവും ഇന്റർനാഷണൽ എബിലിറ്റി മെഡലിന് അർഹനായ മുഹമ്മദ് അഫ്താബിന് ആദരവും നൽകി. ചേരമാൻ ഓർഫനേജ് ഹാളിൽ നടന്ന പരിപാടി Kodungallur S H O B K Arun ഉദ്ഘാടനം ചെയ്തു.
താമസിക്കുന്നത് എന്ന് അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഇപ്പുറത്തെ പുരയിൽ വളരെ ഭംഗിയായിട്ട് ജീവിച്ചു പോകുന്നത്. നമ്മൾ കൊന്ന് വാതിൽ തുറന്ന് അഴുകിയ മൃതദേഹം പുറത്തെടുക്കുമ്പോഴാണ് സാറേ ആൾ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പലപ്പോഴും ചോദിക്കുന്നത്. അത്തരമൊരു സംസ്കാരത്തിലേക്ക് നമ്മുടെ എന്താ പറയുക സമൂഹം മാറിയത് വളരെ പെട്ടെന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ളവനില്ലാത്തവന് നൽകുക, ഞാൻ കേട്ടിട്ടുണ്ട് സക്കാത്ത് നൽകുക അല്ലെ. അതുപോലെ തന്നെ എന്താ മഹാനായ നബിയുടെ വചനങ്ങളിലും ത്യാഗവും സ്നേഹവുമാണ് എ- എവിടെയും സ്ഫുരിക്കുന്നതെന്ന് ചില ആ, എന്താ പറയുക വായി- വായിച്ചതിലൂടെയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്കിൽ തന്നെ ഏത് മതമായിക്കോട്ടെ, ഹിന്ദു മതമായിക്കോട്ടെ, ക്രിസ്ത്യൻ മതമായിക്കോട്ടെ, ഇസ്ലാം മതമായിക്കോട്ടെ, ഏതിന്റെയും ആത്യന്തികമായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് സ്നേഹമാണ്, പരസ്പര എന്താ സാഹോദര്യമാണ്. അവിടെ എന്താ പറയുക മനുഷ്യന്റെ രക്തം എന്ന് പറയുന്നത് എല്ലാം ചുവപ്പ് തന്നെയാണ്. ഇവിടെ നമ്മെ സംബന്ധിച്ച് ഒരാളിനെ സഹായിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈശ്വരന് ചെയ്തു കൊടുക്കുന്നതായിട്ട് തന്നെയാണ് നാം കാണേണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ സമൂഹത്തിൽ പരസ്പരമുള്ള സാഹോദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കൂട്ടായ്മകൾ തീർച്ചയായിട്ടും അതിൽ നിന്നും മാറി ചിന്തിക്കാൻ സമൂഹത്തിനെ ആ, പ്രേരിപ്പിക്കുമെന്നത് വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ളത് തന്നെ.
സുന്നി കൾച്ചറൽ സെൻ്റർ പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ ഹാജി അധ്യക്ഷനായി. ചേരമാൻ ഓർഫനേജ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് റഷീദ് മുഖ്യാതിഥിയായി. സയ്യിദ് ഷംസുദ്ദീൻ തങ്ങൾ, എൻ എ റഫീഖ്, അൻവർ കാരയിൽ, മുഹമ്മദ് സയ്യിദ്, ബഷീർ പാറയിൽ എന്നിവർ സംസാരിച്ചു.
എൻ്റെ വീൽ ചെയർ ഉണ്ട്, പക്ഷെ അതിന് വെയിറ്റ് കൂടുതലായിരുന്നു, കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. ആ സമയത്താണ് ഇവരെൻ്റെ വീട്ടിൽ വന്നിരുന്നത്. അപ്പോൾ ഉമ്മ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ ഇവരെനിക്ക് വീൽ ചെയർ സംഘടിപ്പിച്ചായിരുന്നു. ഇവരുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഇവർ എനിക്ക് പുതിയതായിട്ട് ഒരു വീൽ ചെയർ വാങ്ങി തന്നു. ആ വീൽ ചെയർ വളരെ കംഫർട്ടായിരുന്നു ഇരിക്കാനും. നമ്മുടെ കയ്യിൽ ഒതു ഒതുങ്ങിയൊരു വീൽ ചെയറാണ്. ഇവിടെ പോവാനായാലും വണ്ടി എടുത്ത് വെക്കാനും ഞങ്ങൾക്ക് ലഗേജിൻ്റെ കാര്യത്തിൽ വീൽ ചെയറിൻ്റെ ആയിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമെത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ.
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.